കലാസ്നേഹികളെ, കുരിശിന്റെ രക്ഷയിലേക്ക് വരുന്ന ജീവിതങ്ങളുടെ നാടകീയ ദൃശ്യാവിഷ്കാരമാണ് യോക്കിം എന്ന ആശാരി, the expressions of crucifixion. മനുഷ്യജീവിതങ്ങളും വിധിയും കൂടിക്കലരുന്ന ചരിത്രത്തിന്റെ ദശാസന്ധികളിൽ സഹനത്തിന്റെ വിശുദ്ധ വെളിച്ചം വഴികാട്ടിയാവുന്നു. തിരുമുടിക്കുന്ന് CML നാടക സൗഹൃദം അഭിമാന പുരസരം കാഴ്ചവെക്കുന്നു യോക്കിം എന്ന ആശാരി, ഒരു നാടകീയ ദൃശ്യാവിഷ്കാരം. നാടകരചന ജോയ് ജോസഫ്. യോക്കിം എന്ന ആശാരി. ഹൊയ് ഹൊയ് ഹൊയ്.
ഹൊയ് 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 ഹൊയ്. കാടിറങ്ങി മരം നാട്ടിലെത്തി കുരിശുപണിക്കാർ പാടുന്നു, ഞങ്ങൾ കുരിശുപണിക്കാർ പാടുന്നു. നാടുണർന്നു മരം വീട്ടിലെത്തി കുരിശുപണിക്കാർ പാടുന്നു, ഞങ്ങൾ കുരിശുപണിക്കാർ പാടുന്നു. കാടും മലകളും മേടും പുഴകളും ഓടും നദികളും പാടും കിളികളും പിന്നിട്ടു മാമരം നാട്ടിലെത്തി. നാടുണർന്നു മരം വീട്ടിലെത്തി കുരിശുപണിക്കാർ പാടുന്നു, ഞങ്ങൾ കുരിശുപണിക്കാർ പാടുന്നു. വേലയ്ക്ക് പോകുന്ന ആശാരി മാമന പേച്ചുകൾ കേട്ടോ നീ, കാനന പാതകൾ കണ്ടോ നീ, കാട്ടിലെ വെള്ളം കുടിച്ചോ നീ. കാടിറങ്ങി മരം നാട്ടിലെത്തി, നാടുണർന്നു മരം വീട്ടിലെത്തി, കുരിശുപണിക്കാർ പാടുന്നു, ഞങ്ങൾ കുരിശുപണിക്കാർ പാടുന്നു. ഹൊയ് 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 ഹൊയ്.
കള്ളന്മാരും പാപികളും ഈ നാട്ടിൽ പെരുകുന്നുണ്ട്. മുമ്പില്ലാത്ത വിധം കുരിശുകൾ പണിയാനുള്ള കരാറുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. <laughs> പെരുകട്ടെ, നിങ്ങൾക്കും പണിയുണ്ടാകണ്ടേ? എന്റെ കുടുംബത്തിന് ജീവിക്കണ്ടേ?
അതേ യോക്കിം, കുരിശുകൾ തികയാതെ വരും. നമ്മുടെ കുരിശുകൾക്ക് ഉറപ്പ് കൂടുതലാണെന്ന് തോന്നുന്നു. അന്വേഷണങ്ങൾ കൂടുതലായി വരുന്നുണ്ട്. പാപികൾ ചില്ലറക്കാരല്ല, കൊടും പാപികൾ. അവർ കരിമ്പാറ പോലെയാണ്, ആണി അടിച്ചു കേട്ടണം.
അവരെ
കുരിശിന് ബലം പോരാഞ്ഞ് ഒരു പാപിയും രക്ഷപ്പെടാൻ പാടില്ല. സുന്ദരമായി അവരൊക്കെ പെടഞ്ഞ് പെടഞ്ഞ് മരിക്കട്ടെ. അല്ലാതെ ഇവന്മാരൊക്കെ പിന്നെ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം?
അതെ, പെടഞ്ഞു മരിക്കണം. ആ കേട്ടോളൂ, ഇന്ന് കഫർണാമിൽ നിന്ന് ചില പുരോഹിത പ്രമുഖർ വരാൻ സാധ്യതയുണ്ട്. എന്തോ നല്ല കോള് തന്നെ.
എന്ത് പുരോഹിത പ്രമുഖന്മാരോ?
അതെ, പുരോഹിത പ്രമുഖർ തന്നെ.
ആ ലാവോസ്, ഇനി നമ്മൾ പറക്കാൻ പോവുകയാണ്. പണം കടന്ന് പെടയ്ക്കും. നമ്മുടെ കഷ്ടപ്പാടെല്ലാം ഇതോടെ തീരാൻ പോകുന്നു. എന്നും ഈ കീറത്തുണി മാത്രമെടുത്ത് കഴിഞ്ഞാ മതിയോ?
ചുങ്കക്കാരെയും പാപികളെയും സൃഷ്ടിച്ച ദൈവത്തിന് സ്തുതി. ഇല്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടേനെ. നമുക്കറിയാവുന്നത് ഈ കുരിശുപണി മാത്രമാണല്ലോ.
എടാ മക്കളെ, നിങ്ങൾ കുറച്ചെന്തേലും കഴിക്ക്, ക്ഷീണമൊക്കെ മാറട്ടെ. എടാ മക്കളെ, ഈ വീട് കിടക്കണ കിടപ്പ് കണ്ട ഇതൊക്കെ ഒന്ന് പൊളിച്ച് പണിയണ്ടേ? നിങ്ങൾ മത്സരിച്ച് പണിതോ, കിടക്കണതോ ആട്ടിൻകൂട്ടിലും.
അമ്മേ, കുശവൻ പൊട്ടക്കലത്തിലെ ഭക്ഷണം കഴിക്കുമെന്ന് കേട്ടിട്ടില്ലേ?
നിനക്കെന്നും പൊട്ടക്കലത്തിൽ കഞ്ഞി കുടിക്കാനാ വിധി. എനിക്ക് പ്രായമായി, പല അസുഖങ്ങളും എന്നെ അലട്ടുന്നു. സന്ധികളെല്ലാം വലിഞ്ഞു മുറുകുന്നു. ചുമയും കൊരയും. ഞാനൊക്കെ ചാവാൻ ഇനി അധിക കാലമില്ല. അതിനു മുമ്പ് മനുഷ്യന്മാര് കിടക്കണ വീട്ടിൽ കിടന്ന് ചാവാൻ പറ്റോ?
അമ്മ തുടങ്ങി പണ്ടപ്പരിപ്പ്. അമ്മയ്ക്ക് എന്തിന്റെ കുറവാണുള്ളത്? ഞങ്ങൾ ഇവിടെ എന്ത് കുറവാ വരുത്തിയിട്ടുള്ളത്?
പിന്നെ പിന്നെ നിങ്ങൾ വലിയ പണിക്കാരാ, കീർത്തി കേട്ട ആശാരി പണിക്കാർ. കൈ നിറയെ പണവും കിട്ടുന്നുണ്ട്. എന്താ കാര്യം? വീഞ്ഞു കുടിച്ച് മത്തനായി തീർക്കല്ലേ എല്ലാം. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
എന്റെ അമ്മയ്ക്കും ഇതന്നെ പണ്ടപ്പരിപ്പ്. കാര്യം ഞങ്ങൾ ഇത്തിരി വീഞ്ഞു കുടിക്കുമെന്ന് കരുതി കാര്യങ്ങൾക്കൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല.
അല്ലേലും ഈ കാർന്നോമാരങ്ങനെയാ, എന്ത് ചെയ്തു കൊടുത്താലും തൃപ്തി വരില്ല, പരിഭവം മാത്രം. ഇത് പ്രായത്തിന്റെ കുഴപ്പാ. പ്രായമായ പിന്നെ അങ്ങനെയാ. ചിലപ്പോ എനിക്ക് ഭ്രാന്ത് വരും.
കണ്ട കണ്ട ഇപ്പൊ കുടിയന്മാരെല്ലാം ഒറ്റക്കെട്ടായി. നിങ്ങളൊന്നും ഒരു കാലത്തും ഗതി പിടിക്കില്ലടാ.
ലാവോസേ, വീഞ്ഞെടുക്കടാ. നമ്മളിങ്ങനെ ചത്തു പണിയെടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ഇടയ്ക്ക് ഒരു രസമൊക്കെ വേണ്ടേ?
അത് മറ്റുള്ളവർക്ക് ദോഷാകാത്ത വിധത്തിലായിരിക്കണം.
പണിയെടുക്കുന്നവന് ഒരു ഉന്മേഷത്തിന് അല്പമൊക്കെ ആവാം.
ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഈ കുടി ഒന്ന് നിർത്ത്, അപ്പൊ നിങ്ങൾ ചൊവ്വാവും. എടാ മോനെ യോക്കിമേ, നീ ആ നസ്രായനായ യേശുവിനെ പറ്റി കേട്ടിട്ടില്ലേ? അവനെ കുറിച്ച് ആലോചിക്കുമ്പോ തന്നെ ആവേശം തോന്നുന്നു. അവനെ കണ്ട എന്റെ രോഗങ്ങളെല്ലാം മാറും എന്നെനിക്ക് തോന്നുന്നു. അവന്റെ പ്രഭയുടെ കീർത്തി എങ്ങും പരന്നു കഴിഞ്ഞിരിക്കുന്നു. എടാ മോനെ, എനിക്ക് അവനെ ഒന്ന് കാണണം, അവനെ ഒന്ന് തൊടണം. നമുക്ക് പോയാലോ?
അമ്മ പറയുന്ന ഈ കാര്യത്തിൽ ഞങ്ങൾ ഒരുമിക്കുന്നു. യേശുവിന്റെ കാര്യത്തിൽ അവനെ പറ്റി ഒരുപാട് ഞാൻ കേട്ടിരിക്കുന്നു. നസ്രായനായ യേശു നമ്മുടെ കുലത്തിൽ പറഞ്ഞവനാ. തച്ചുശാസ്ത്രത്തിൽ കേമനാണ് അവൻ എന്ന് ഞാൻ കേട്ടിരിക്കുന്നു. ഞാൻ അവന്റെ കടുത്ത ആരാധകനാണ്. മരിക്കുന്നതിന് മുമ്പ് എനിക്ക് അവനൊന്ന് കാണണം. നമുക്ക് പോവണം.
അവന്റെ കീർത്തി എങ്ങും പരക്കുന്നുണ്ട്. അതൊക്കെ ശരി തന്നെ. ചില പൊടിക്കൈകൾ കൊണ്ട് ചില തട്ടിപ്പുകളൊക്കെ ചെയ്യുന്നതായിട്ടാണ് ഞാൻ അറിഞ്ഞത്. കണ്ണുമടച്ചങ്ങനെ വിശ്വസിക്കണ്ട. അല്ല, ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു.
എടാ ആമോസേ, ദൈവദോഷം പറയാതടാ. ആ മഹാമനുഷ്യനെ പറ്റി നീ എന്താ മനസ്സിലാക്കിയിരിക്കുന്നേ? ആ നസ്രായനെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്ന നിന്നെ തല്ലണം. ആ മനുഷ്യനെ നീ ശരിക്കൊന്ന് മനസ്സിലാക്കി. യോക്കിമേ, നമുക്കെങ്കിലും അവനെ ഒന്ന് കാണണം. ഞാനും അവന്റെ കടുത്ത ആരാധകനാ.
അതെ, ഇവന്റെ തെറ്റിദ്ധാരണ നമുക്ക് മാറ്റിയെടുക്കാം. ഇവനെ കൂട്ടണം.
ഞാനൊന്നുമില്ല, കണ്ട തട്ടിപ്പുകാരെയൊക്കെ കാണാനായിട്ട് വേറെ ആളെ നോക്ക്.
നിന്റെ നാവരിയണം ആ നീതിമാനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞതിന്. നീ പിന്നീട് മനസ്സിലാക്കും അവന്റെ വിശുദ്ധി. അന്ന് നീ കണ്ണീർ വാർത്ത് കരയും.
ഇന്നുവരെ പണിതയിൽ വെച്ച് ഏറ്റവും വലിയ കുരിശ് വേണം അവനെ തറയ്ക്കാൻ. നമ്മുടെ ഈ രാജ്യത്തെ യുവാക്കന്മാരെയെല്ലാം പറഞ്ഞ് പറ്റിക്കാൻ വന്ന കള്ള പലിശ. നമുക്ക് ഈ കുരിശ് പണിയാൻ യോക്കിമിനെ കഴിയും. യോക്കിമിനല്ലാതെ മറ്റാർക്കും ഈ കുരിശ് പണിയാൻ കഴിയുകയില്ല.
ശരിയാ, കുരിശുണ്ടാക്കുന്നതിൽ യോക്കിം സമർത്ഥന. തച്ചുശാസ്ത്രത്തിൽ അഗ്രഗണ്യനാണ് അവൻ. ആ തെമ്മാടി നസ്രായൻ കുരിശിൽ കിടന്നു പിടയണം. അവനെ നമുക്കൊരു പാഠം പഠിപ്പിക്കണം.
അവൻ വരുന്നിടത്തൊക്കെ ആൾക്കൂട്ടമുണ്ട്. പലതും പറഞ്ഞ് പറ്റിക്കുകയാണ് അവൻ. സ്ത്രീകളും കുട്ടികളും അവനോടൊപ്പമുണ്ട്. കഥകളൊക്കെ പറഞ്ഞ് മയക്കുകയാണവൻ.
ഇതൊരു തരം കറുപ്പ. കറുപ്പിൽ ചിലർ മയങ്ങാറില്ലേ? അത്രയ്ക്ക് കരുതിയാൽ മതി. ഈ ഉരുക്കു കുരിശിൽ നിന്നും ഉശിരുണ്ടെങ്കിൽ അവൻ രക്ഷപ്പെടട്ടെ.
അവന്റെ രാജ്യം വരുന്നത്രേ. ആരുടെ എമ്പോക്കി നമ്മുടെ നിയമങ്ങളൊക്കെ തകർക്കുവാൻ നമ്മുടെ ഈ നാട്ടിൽ കലാപം വിതയ്ക്കും. മൂന്നാടുകളിൽ പിണയുമ്പോൾ ഇവന്റെ ഒക്കെ കലാപം തീരും.
ഇവനെ രക്ഷിക്കാൻ മാലാഖമാർ വരുമെന്ന്, മാലാഖമാർ വരുന്നതൊന്ന് കാണണം. എല്ലാ കാലത്തും കുറെയെണ്ണം ഇങ്ങനെ ഇറങ്ങും. ഇവനെയെല്ലാം കുരിശിൽ കെട്ടി തൂക്കണം. ഇനിയാരും ഈ ദേശത്ത് ഇതിനായി കച്ചു കെട്ടി ഇറങ്ങരുത്.
തിന്നല്ലേ കുത്തിയിട്ടാ. പിന്നെ ബാലു, യോക്കിമിന്റെ വീട്ടിലെത്തിയ ഇവനെ കുറിച്ച് മിണ്ടരുത് കേട്ടോ. യോക്കിം ഇവന്റെ ഒരു കടുത്ത ആരാധകനാണ്. അവന്റെ വീട്ടിലെത്തിയ സംസാരം അങ്ങ് വേറെയാക്കണം. യേശുവിനെ പറ്റി ഒരക്ഷരം മിണ്ടരുത്.
അതെനിക്കുമറിയാം. യേശുവിനെ തറയ്ക്കാനുള്ളതാണ് ഈ കുരിശെന്നറിഞ്ഞാൽ യോക്കീം ഈ കുരിശുണ്ടാക്കില്ല. യോക്കീമിനല്ലാതെ ഇത്ര വലിയ കുരിശ് പറയാൻ ഈ ദേശത്ത് ആർക്കും കഴിയുകയില്ല.
ഉണ്ടല്ലേ യോക്കിമിന്റെ വീടെത്തി. യോക്കിമിന്റെ വീടല്ലേ ഇത്?
അതെ, ഞാൻ തന്നെ യോക്കി. എന്താ കാര്യം?
ഞങ്ങൾ കഫർനാമിൽ നിന്ന് വരികയാണ്. ഞങ്ങൾക്ക് വിശേഷപ്പെട്ട ഒരു കുരിശ് വേണം, ഇതുവരെ ആരും പണിയാത്ത ഒന്ന്.
ഓ, നിങ്ങൾ വരുമെന്നുള്ള കാര്യം ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നു. വരൂ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
നല്ല കാതലുള്ള മരം കൊണ്ട് തന്നെ പണിയണം, അനക്കം തട്ടരുത്. യോക്കിമിന് കുരിശു പണിയാനുള്ള കീർത്തി ഞങ്ങൾ നേരത്തെ തന്നെ കേട്ടിരുന്നു. ഈ കുരിശു പണിയാൻ യോക്കിമിനെ കഴിയും. അതിനാലാണ് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്നത്.
മുൻകൂറായി ഒരു വലിയ തുക തന്നെയാണ് ഞങ്ങൾ നിനക്ക് നൽകുന്നത്. ഇതുവരെ ഒരു കുരിശ് പണിക്കാരനും ഇത്രയും വലിയ തുക ആരും നൽകിയിട്ടില്ല ചരിത്രത്തിൽ തന്നെ.
മടിച്ചു നിൽക്കാതെ സന്തോഷത്തോടെ വാങ്ങൂ യോക്കിം.
നിങ്ങൾ എവിടെ നിന്നാ? കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? മടിക്കാതെ വാങ്ങണം മോനെ. ഐശ്വര്യം വരുമോ തട്ടി മാറ്റില്ലട മക്കളെ.
നോക്കൂ യോക്കിം, കുരിശുപണി പെട്ടെന്ന് തന്നെ തീർക്കണം. ഇനി സമയമധികമില്ല. ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്തതിൽ വെച്ച് ഏറ്റവും വലിയ കുരിശ് തന്നെ വേണം പണിയാൻ. ഇന്ന് തന്നെ പണി തുടങ്ങിക്കോളൂ.
ഇത്രയും അധികം പണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ല. ഞാൻ ഉറപ്പ് നൽകുന്നു, ഇന്നേ വരെ ഉണ്ടാക്കിയതിൽ ഏറ്റവും മികച്ച കുരിശ് തന്നെയായിരിക്കും ഞാൻ ഉണ്ടാക്കുക.
എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ മതി, ഞങ്ങൾ വെളിപ്പുറത്തെത്തും.
ഈ കുരിശ് പണിയുന്നതോടുകൂടി നിങ്ങളുടെ കീർത്തി ഈ ദേശമെങ്ങും വ്യാപിക്കും. ഇനി കുരിശുണ്ടാക്കുന്നതിനുള്ള ധാരാളം അന്വേഷണങ്ങൾ തന്നെ തേടിയെത്തും.
നിങ്ങൾ പൊങ്ങാൻ പോവുകയല്ല മക്കളെ.
അപ്പോൾ ശരി യോക്കിം, ഞങ്ങൾ മടങ്ങും.
ഹോയ് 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 ഹോയ്. കാടിറങ്ങി മരം നാട്ടിലെത്തി, നാടുണർന്നു മരം വീട്ടിലെത്തി. കാടിറങ്ങി മരം നാട്ടിലെത്തി, നാടുണർന്നു മരം വീട്ടിലെത്തി. കുരിശുപണിക്കാർ പാടുന്നു, കുരിശുപണിക്കാർ പാടുന്നു, കുരിശുപണിക്കാർ പാടുന്നു, കുരിശുപണിക്കാർ പാടുന്നു. ഹോയ് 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 ഹോയ്.
യൂദാസിനേക്കാൾ വലിയ കുറ്റമാണല്ലോ ഞാൻ ചെയ്തത്. എന്റെ കരുണാമയനായ യേശുവിന് വേണ്ടിയുള്ള കുരിശാണല്ലോ ഞാൻ പണിതത്. ആ ദുഷ്ടന്മാർ എന്നെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നു.
എന്താ മോനെ, എന്താ പറ്റിയേ? നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്?
നിങ്ങളൊക്കെ പൊക്കിപ്പിടിച്ച് നടന്നിരുന്ന ആ യേശുവില്ലേ, അവന്റെ വിലാപയാത്ര അവിടെ തുടങ്ങാൻ പോകുന്നത്. ചെല്ല്, കൺകുളിർക്കെ ചെന്ന് കാണ്.
നമുക്ക് ആ വിലാപയാത്രയിൽ പോണം. അവനോട് നമുക്കെല്ലാം പറയാം. ക്ഷമയുടെ കടലാണവൻ. നമ്മുടെ കണ്ണീരുപ്പ് അതിൽ അലിഞ്ഞു ചേരാതിരിക്കില്ല. വാ മോനെ.
വേണ്ട, വേണ്ട. രക്തം നിലവിളിക്കുന്ന ഈ പൊടിക്ക് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. എന്റെ നാഥനെ ഒറ്റിക്കൊടുത്ത ഈ പടക്ക് എനിക്ക് വേണ്ട. അത് വിഷസർപ്പങ്ങൾ എന്നെ ചുറ്റി വലിയുന്നു, ഞാൻ കുത്തുന്നു. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
യോക്കിമേ, നിൽക്ക്, നീയൊന്ന് സമാധാനിക്കടാ. നമുക്ക് പോകാം. ആ കരുണാമയനായ യേശുവിന്റെ ഹൃദയം, ആ കരുണാമയനായ യേശുവിന്റെ മുഖം എനിക്കുമൊന്ന് കാണണമടാ. നമുക്ക് പോകാമടാ, വാ.
വേഗം വരൂ ലാവോസ്, നമുക്ക് ആ യാത്രയിൽ എത്തിച്ചേരാം. വാ മോനെ.